ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എസ് ആർ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കൂട്ടുകാരുടെ ബേസിക് സയൻസ് പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പാഠത്തിൻ്റെ പേര് കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, അളവുകളും യൂണിറ്റുകളും. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന കുറേ അളവുകളും യൂണിറ്റുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പാഠത്തിൽ നമ്മൾ വിശദമായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. അതിനു മുന്നേ കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളിടുന്ന എല്ലാ ക്ലാസ്സുകളും അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ വീഡിയോസും കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. അധ്യായം ഒന്ന്, അളവുകളും യൂണിറ്റുകളും. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, ഒരു കാർ മെക്കാനിക്ക് മറ്റൊരു കുട്ടിയോട് അല്ലെങ്കിൽ കാറിന്റെ ഓണറോട് സംസാരിക്കുന്ന ഒരു ചെറിയ സംഭാഷണമാണ് കൂട്ടുകാർക്ക് ആദ്യം തന്നിരിക്കുന്നത്. നോക്കി, എന്താണ് മെക്കാനിക്ക് പറയുന്നത്? ഈ കാറിന്റെ എഞ്ചിൻ ജപ്പാനിലും മറ്റു ഭാഗങ്ങൾ ഇന്ത്യയിലും നിർമ്മിച്ചതാണ്. അപ്പോൾ കുട്ടിയുടെ സംശയം നോക്കിയേ, പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെയാണ് കൃത്യമായി യോജിപ്പിക്കാൻ കഴിയുന്നത്? കൂട്ടുകാർക്കും ഈ സംശയം ഉണ്ടായില്ലേ? ഉണ്ടായല്ലേ? എങ്ങനെയാണ്? നമുക്ക് പഠിക്കാം. ദൈനംദിന ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അളന്ന് പ്രസ്താവിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം അളവുകളെ പറയുന്ന പേരാണ് ഭൗതിക അളവുകൾ. ഇവിടെ താഴെ കുറേ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, കണ്ടോ? അപ്പൊ ഇതിൽ ഓരോന്നിലും ഓരോ ഭൗതിക അളവുകളാണ് ഉള്ളത്. നോക്കിയേ കൂട്ടുകാരെ, കുഴിയുടെ ആഴം അളക്കുന്നു. ഇതിന്റെ ഭൗതിക അളവെന്താണ്? നീളം കണക്കാക്കുക. അടുത്ത് നോക്കിയേ, പച്ചക്കറിയുടെ തൂക്കം കണക്കാക്കുകയാണല്ലേ, അതിന് മാസാണ്. അടുത്ത് നോക്കിയേ, തയ്യൽക്കാരൻ അളവെടുക്കുകയാണ്, അത് എന്താണ്? നീളം കണക്കാക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത് നോക്കിയേ, ഓട്ട മത്സരത്തിൽ സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത് സമയം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് വേണ്ടിയാണ്. അടുത്ത് നോക്കിയേ, ഡോക്ടറിന്റെ അടുത്ത് രക്തസമ്മർദ്ദം അളക്കുകയാണ്, അത് മർദ്ദം കണക്കാക്കാനാണ്. അടുത്ത് നോക്കിയേ, ശരീരത്തിന്റെ ചൂട് അളക്കുന്നു, ഇത് ഊഷ്മാവിനെ കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നോക്കിയേ, ഈ സന്ദർഭങ്ങളിലെല്ലാം ഭൗതിക അളവുകൾ നമുക്ക് കൃത്യമായി പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ പ്രായോഗിക പ്രശ്നങ്ങളെ കൃത്യമായി പരിഹരിക്കാൻ കഴിയുന്നുണ്ടല്ലേ? കൂട്ടുകാർക്ക് മറ്റ് കൂടുതൽ ഭൗതിക അളവുകൾ അറിയാമോ? വീതി, പിന്നെയോ ഉയരം, ഇതെല്ലാം ഭൗതിക അളവുകൾക്ക് ഉദാഹരണങ്ങളാണല്ലേ? ഭൗതിക അളവുകളെല്ലാം നേരിട്ട് അളന്ന് കണ്ടെത്താൻ കഴിയുമോ?
നേരിട്ട് അളക്കാൻ കഴിയാത്ത മറ്റളവുകളും ഉണ്ടാവില്ലേ? ഉണ്ടാവും അല്ലേ? ഇവിടെ നോക്കിയേ, അടിസ്ഥാന അളവുകളും വിൽപ്പന അളവുകളും. അപ്പോൾ അളവുകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ഒന്ന് അടിസ്ഥാന അളവുകളും മറ്റൊന്ന് വിൽപ്പന അളവുകളും. ഭൗതിക അളവുകൾ ഒത്തിരിയുണ്ട്. ഇവയിൽ നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിന്റെ അളവ്, പ്രകാശത്തിന്റെ തീവ്രത ഇവയെല്ലാം അടിസ്ഥാന അളവുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ കൂട്ടുകാർ പറഞ്ഞോളൂ, എന്താണ് അടിസ്ഥാന അളവുകൾ? പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവുകളാണ് അടിസ്ഥാന അളവുകളെന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നു, മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവാണ് അടിസ്ഥാന അളവുകൾ. അപ്പോൾ ഇവിടെ നോക്കിയേ, നമ്മൾ പറഞ്ഞ പട്ടിക ഒന്നേ ഒന്നിൽ സൂചിപ്പിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിലുള്ള അടിസ്ഥാന അളവുകൾ ഏതൊക്കെയാണ്? നീളം, സമയം, മർദ്ദം, ഊഷ്മാവ് ഇവയെല്ലാം അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അടിസ്ഥാന അളവുകൾ മാത്രമാണോ ഉപയോഗിക്കുന്നത്? അല്ല അല്ലേ? ഇവിടെ ചിത്രം നോക്കിയേ, ചുവരിന് പെയിന്റ് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ നിറം നൽകാനായിട്ട് അളവുകൾ രേഖപ്പെടുത്തുകയാണ്. അടുത്ത് ഒരു വലിയ ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ പാലോ വെള്ളമോ എന്തോ പകരുകയാണ്. മറ്റൊന്ന് നോക്കി, മരുന്ന് ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ മരുന്ന് കുപ്പിയിൽ നിന്ന് ആ ഒരു കൗണ്ടിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ഇവ ഓരോന്നും കണ്ടെത്തുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം കൂട്ടുകാരെ. സന്ദർഭം എന്താ? ഒന്നാമത്തേത് ചുമര് പെയിന്റ് ചെയ്യുന്നതിന് ഭൗതിക അളവ്. ഏത് ഭൗതിക അളവാണ് കണ്ടെത്തേണ്ടത്? പരപ്പളവാണ് കണ്ടെത്തേണ്ടത്. എങ്ങനെയാണ് നമ്മൾ പരപ്പളവ് കണ്ടെത്തുക? നീളം ഗുണം വീതി. നീളവും വീതിയും തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ പരപ്പളവ് കണ്ടെത്താം. ഇനി മരുന്നിൻ്റെ അല്ലെങ്കിൽ ദ്രാവകത്തിൻ്റെ അളവ് കണ്ടെത്തുന്നതിന് പറയുന്ന ഭൗതി പറയുന്ന പേരാണ് വ്യാപ്തം. അപ്പൊ വ്യാപ്തം എങ്ങനെ കണ്ടെത്താം? അളവ് ജാറിൻ്റെ ചുറ്റളവും ഉയരവും തമ്മിൽ ഗുണിച്ചാൽ മതി, വ്യാപ്തം നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. പരപ്പളവ്, വ്യാപ്തം എന്നിവ കണ്ടെത്താൻ ഇവിടെ ഏതെല്ലാം അളവുകളാണ് ഉപയോഗിച്ചത്? നീളം, വീതി, ഉയരം. ഇവയെല്ലാം രണ്ട് സ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരമല്ലേ? അതെ, രണ്ട് സ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരം എന്നത് നീളം എന്ന ഭൗതിക അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ശരിയല്ലേ കൂട്ടുകാരെ? അതെ. പരപ്പളവ്, വ്യാപ്തം എന്നീ അളവുകളെ കണ്ടെത്താൻ നീളം എന്ന അടിസ്ഥാന അളവാണ് നമ്മൾ ഉപയോഗിച്ചത്. അങ്ങനെയെങ്കിൽ ഇങ്ങനെ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് കണ്ടെത്താവുന്ന മറ്റളവുകളെ പറയുന്ന പേരാണ് വിൽപ്പന അളവുകൾ. നമ്മൾ പറഞ്ഞു അടിസ്ഥാന അളവുകളുമുണ്ട്, വിൽപ്പന അളവുകളുമുണ്ട്. അപ്പോൾ എന്താണ് വിൽപ്പന അളവുകൾ? അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളെ പറയുന്ന പേരാണ് വിൽപ്പന അളവുകൾ.
ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ മാസ് രേഖപ്പെടുത്തി നോക്കിയ കൂട്ടുകാരെ, പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ആണ്. ഇവിടെ മാസ് എന്ന ഭൗതിക അളവിനെ പതിനാല് പോയിന്റ് രണ്ട് എന്ന സംഖ്യാമൂലവും മാഗ്നിറ്റ്യൂഡ് കിലോഗ്രാം എന്ന യൂണിറ്റ് ഉപയോഗിച്ചാണ് സൂചിപ്പിച്ചത് അല്ലേ? ഇതുപോലെ ഭൗതിക അളവുകളെ സൂചിപ്പിക്കുന്നതിന് സംഖ്യാമൂല്യവും യൂണിറ്റുമുണ്ട്. അത് നമുക്ക് എഴുതി നോക്കാം. ഇവിടെ നോക്കി, താപനില. താപനിലയുടെ സംഖ്യാമൂല്യം എഴുതുന്നത് കണ്ടോ? മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട്. യൂണിറ്റ് എന്താ? സെൽഷ്യസ്. എങ്ങനെയാ രേഖപ്പെടുത്തുന്നത്? ഇവിടെ കണ്ടോ കൂട്ടുകാരെ, മുപ്പത്തി ഏഴ് പോയിന്റ് എട്ടെന്ന് കൊടുത്തിട്ട് ഡിഗ്രി സെൽഷ്യസ് ക്യാപിറ്റൽ സി ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് നോക്കി, ഉയരം. ഉയരം സംഖ്യാമൂല്യം കൊടുത്തിരിക്കുന്നത് നൂറ്റി അറുപത്തി അഞ്ചെന്നാണ്. യൂണിറ്റ് ഏതാണ്? സെന്റിമീറ്റർ. അപ്പൊ എങ്ങനെയാ കണക്കാക്കുന്നത്, രേഖപ്പെടുത്തുന്ന രീതി? നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ. അടുത്ത് നോക്കിയേ, മാസ് സംഖ്യാമൂല്യം ഒന്ന്, യൂണിറ്റ് ഏതാ? കിലോഗ്രാം. രേഖപ്പെടുത്തുന്ന രീതി ഒരു കിലോഗ്രാം. അപ്പൊ ഈ ഭൗതിക അളവുകൾ നമുക്ക് പ്രസ്താവിക്കാനായിട്ട് അല്ലെങ്കിൽ പറയാനായിട്ട് അല്ലെങ്കിൽ എഴുതാനായിട്ട് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതിൻ്റെ മൂല്യം കാണിക്കുന്ന സംഖ്യയും യൂണിറ്റും ചേർത്ത് തന്നെ എഴുതണം. അടുത്ത് നോക്കിയ കൂട്ടുകാരെ, ഭൗതിക അളവുകളുടെ യൂണിറ്റുകൾ കണ്ടെത്താനായിട്ട് ഇവിടെ ഒരു പരീക്ഷണം കൂട്ടുകാർ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു കുട്ടിയുടെ ഉയരം പെൻസിൽ ഉപയോഗിച്ച് എന്ത് ചെയ്യാണ്? ചുമരിൽ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അടുത്ത് നോക്കി, അതിനുശേഷം വ്യത്യസ്ത നീളമുള്ള രണ്ട് ഈർക്കിലികൾ ഉപയോഗിച്ച് ഈ കുട്ടിയുടെ ഉയരം ഓരോരുത്തരും അളന്നു നോക്കുകയാണ്. ലഭിച്ച അളവുകൾ ഒരുപോലെ ആയിരിക്കുമോ? അല്ല. അടുത്ത് നോക്കി, ഒരു ബക്കറ്റിൽ ജലം എടുക്കണം. വ്യത്യസ്ത വലിപ്പമുള്ള രണ്ട് ഗ്ലാസുകൾ ഉപയോഗിച്ച് ജലം എന്ത് ചെയ്യണം? അളന്നു നോക്കണം. അളവുകളും നമ്മൾ എന്ത് ചെയ്യണം? രേഖപ്പെടുത്തണം. കുട്ടിയുടെ ഉയരം അളക്കുന്നതിന് നീളം കൂടിയ ഈർക്കിലും എടുത്തു, നീളം കുറഞ്ഞ ഈർക്കിലും എടുത്തു. രണ്ടിലും രേഖപ്പെടുത്തിയ അളവ് വ്യത്യാസമായിരിക്കില്ലേ? അതെ. അടുത്ത് നോക്കി, ജലത്തിന്റെ അളവ് കണ്ടെത്തുന്നത് വ്യാപ്തം. വലിപ്പം കൂടിയ ഗ്ലാസ് ഉണ്ട്, വലിപ്പം കുറഞ്ഞ ഗ്ലാസ്സിലും എടുക്കുന്നുണ്ട് അല്ലേ? അത് തമ്മിലുള്ള വ്യത്യാസവും അത് തമ്മിലുള്ള വ്യാപ്തവും എന്ത് തന്നെയായിരിക്കും? വ്യത്യാസം തന്നെയായിരിക്കും. ഒരു ഭൗതിക അളവ് കണ്ടെത്താൻ രണ്ട് തോതുകൾ വീതമാണല്ലോ ഓരോ സന്ദർഭത്തിലും ഉപയോഗിച്ചത്. അതെ. ഇവ രണ്ടിലും ലഭിച്ച അളവ് ഒരുപോലെയാണോ? അല്ല അല്ലേ? എല്ലാവരും ഒരേ തോത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഒരേ അളവ് ലഭിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ നോക്കിയ കൂട്ടുകാരെ, ഒരു ഭൗതിക അളവ് ലോകത്തിന്റെ ഏത് കോണിലുള്ളവർ അളന്നാലും ഒരേ അളവ് തന്നെ ലഭിക്കണ്ടേ? അതെ. ഇതിനായിട്ട് എല്ലാവരും നിശ്ചിതമായിട്ടുള്ള ഒരു അടിസ്ഥാന തോത് സ്വീകരിക്കണമല്ലേ? ഇതിനെ ഭൗതിക അളവുകളുടെ യൂണിറ്റ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ട്. അതിനെ പറയുന്ന പേരെന്താണ്? ഭൗതിക അളവുകളുടെ യൂണിറ്റ്. ഒരു ഭൗതിക അളവിനെ കൃത്യമായി പ്രസ്താവിക്കാൻ ലോകമെമ്പാടും അംഗീകരിച്ചിരിക്കുന്ന തോതിനെയാണ് യൂണിറ്റ് എന്ന് പറയുന്നത്.
അടുത്ത് നോക്കിയേ, മുൻകാലങ്ങളിൽ ഓരോ പ്രദേശത്തും അളക്കുന്നതിനും രേഖപ്പെടുത്തുന്നതിനുമൊക്കെ വ്യത്യസ്ത യൂണിറ്റാണ് സ്വീകരിച്ചത്. ഉദാഹരണം ഇവിടെ നോക്കിയേ, നീളം അളക്കുന്നതിനായിട്ട് നമ്മുടെ നാട്ടിൽ അടി, മുഴം, ചാൺ ഇവിടെ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാദത്തിന്റെ അളവ്, ഒരു മുഴം എന്ന് പറഞ്ഞാൽ കൈത്തണ്ട മുതൽ വിരൽ വരെയുള്ള ദൂരം, അടുത്തൊരു ചാണെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈ വയ്ക്കുമ്പോൾ കിട്ടുന്ന, ഇവിടെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ. മറ്റു രാജ്യങ്ങളിലും ഇതുപോലെ തന്നെ പല യൂണിറ്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രായോഗിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് കൂട്ടുകാരെ? കൃത്യത കുറവ് അല്ലേ? ഓരോ മനുഷ്യരുടെയും കൈകൾ തമ്മിൽ വ്യത്യാസമുണ്ടാകും അല്ലേ? അപ്പോൾ കൃത്യത കുറവ് ഉണ്ടാകുന്നു. പിന്നെയോ മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് അളവുകൾ വിശകലനം ചെയ്യാൻ പ്രയാസമായി വരുന്നു. അതുപോലെ സമയം കൂടുതൽ ആവശ്യമായിട്ട് വരുന്നു. ഇത്രയും അളന്നെടുക്കാനായിട്ട് ഒത്തിരി സമയവും വേണ്ടി വരുന്നു. എന്നാൽ ഇന്ന് നീളം അളക്കാൻ ലോകത്തെ എല്ലായിടത്തും മീറ്റർ എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇതുപോലെ മറ്റെല്ലാ ഭൗതിക അളവുകൾക്കും ലോകമെമ്പാടും അംഗീകരിച്ച യൂണിറ്റുകളുണ്ട്. ഇതിനെ പറയുന്ന പേരെന്താണ്? യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി എന്ന് പറയുന്നു. ഇതിന്റെ ചുരുക്കെഴുത്താണ് എസ് ഐ യൂണിറ്റുകൾ. അപ്പോൾ ഈ എസ് ഐ യൂണിറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ലോകത്തെല്ലാവർക്കും ഒരേ അളവ് തന്നെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം എന്താ? ഒരു കുട്ടിയും മെക്കാനിക്കും തമ്മിൽ ഉള്ള ഒരു സംഭാഷണം നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ നോക്കി അതിൻ്റെ ഉത്തരം എന്താ? ആ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഉപകരണങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിലാണ് നിർമ്മിക്കുന്നതെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ഫാക്ടറിയിൽ അത് വന്നാലും അതിനെ കൃത്യമായി യോജിപ്പിക്കാനായിട്ട് കഴിയും. കാരണം എന്താ? എസ് ഐ യൂണിറ്റുകൾ ഉപയോഗിച്ചാണ് അവരെന്ത് ചെയ്യുന്നത്? അളന്ന് തിട്ടപ്പെടുത്തുന്നത്. ഓരോ ഭൗതിക അളവുകൾക്ക് തന്നെ വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത യൂണിറ്റുകൾ ആവശ്യമാണ്. താരതമ്യേന കൂടിയ അളവുകൾക്ക് വലിയ യൂണിറ്റുകളും കുറഞ്ഞ അളവുകൾക്ക് ചെറിയ യൂണിറ്റുകളുമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അതെ. നീളത്തിന്റെ വിവിധ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? നീളത്തിന്റെ എസ് ഐ യൂണിറ്റ് മീറ്റർ ആണ്. ഇതിന്റെ പ്രതീകം നമ്മൾ പറഞ്ഞു എം, അതായത് English letter M small letter ആണ് സൂചിപ്പിക്കുന്നത്. നീളത്തിന്റെ മറ്റ് യൂണിറ്റുകളാണ് സെന്റിമീറ്റർ, മില്ലിമീറ്റർ, കിലോമീറ്റർ. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും ജോമെട്രി ബോക്സിൽ കാണുന്ന ഒരു സാധനമാണ് എന്താ? സ്കെയിൽ. സ്കെയിൽ ഒന്ന് കൂട്ടുകാരെടുത്തേ. സ്കെയിലിന്റെ ചെറിയ വരകളും വലിയ വരകളും കാണുന്നില്ലേ? അടുത്തടുത്ത രണ്ട് വലിയ വരകൾക്കിടയിലുള്ള ദൂരം ഒരു സെന്റിമീറ്റർ ആണ്. ചെറിയ വരകൾക്കിടയിലുള്ള ദൂരം എന്താ? ഒരു മില്ലിമീറ്റർ. ഇനി നോക്കിയേ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ, ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് മില്ലിമീറ്റർ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലി ലിറ്റർ. അപ്പൊ ഇത് പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ മില്ലിമീറ്ററിനേക്കാളും ചെറിയ അളവുകളില്ലേ കൂട്ടുകാരെ? ഉണ്ടല്ലേ? ഇവിടെ തന്നിരിക്കുന്ന ഒരു നോട്ടീസ് നോക്കാം. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള കടകളിൽ മുപ്പത് മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കവറുകളുടെ വിൽപ്പന നിരോധിച്ചു. എന്താണ് ഈ മൈക്രോൺ?
മൈക്രോൺ എന്നത് മൈക്രോമീറ്റർ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. ഒരു മീറ്റർ എത്ര മൈക്രോമീറ്റർ ആയിരിക്കും കൂട്ടുകാരെ? പത്ത് ലക്ഷം മൈക്രോമീറ്റർ ആണ് ഒരു മീറ്റർ എന്ന് പറയുന്നത് കേട്ടോ. മീറ്ററിനേക്കാൾ വലിയ യൂണിറ്റുകൾ ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലേ? റോഡരികിലുള്ള ഈ ഒരു ബോർഡൊക്കെ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ലേ? യാത്ര പോകുമ്പോൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? ഇത് കിലോമീറ്ററിന്റെ പ്രതീകമാണല്ലേ? ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ആയിരം മീറ്റർ ആണ്. ഇതിനേക്കാൾ വലിയ യൂണിറ്റുകൾ ഉണ്ടാവുമോ? നോക്കൂ, സൗരയൂഥത്തിന്റെ അളവുകൾ അസ്ട്രോണമിക്കൽ യൂണിറ്റ് എ യു എന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ്. ഇത് ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത് കേട്ടോ. അടുത്ത് നോക്കിയ കൂട്ടുകാരെ, മാസിന്റെ വിവിധ യൂണിറ്റുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കടയിൽ ആപ്പിൾ തൂക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഒരു തട്ടിൽ തൂക്കുകട്ട വച്ചതിന് ശേഷമാണ് അതിൻ്റെ തൂക്കം കണക്കാക്കുന്നത് അല്ലേ? ഇപ്പോൾ ഡിജിറ്റലൊക്കെ ആയിട്ടുണ്ട്. പഴയകാല രീതിയാണ് ഇവിടെ നമുക്ക് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. എന്തിനാണ് ഇവിടെ ഒരു തട്ടിൽ തൂക്കുകട്ട വച്ചിരിക്കുന്നത്? ഈ തൂക്കുകട്ടയിലെ ദ്രവ്യത്തിന്റെ അളവിന് തുല്യമായ അളവിൽ ആപ്പിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോ എന്താണ് മാസ്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെയാണ് അതിന്റെ മാസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് മാസ് എന്ന് മനസ്സിലായല്ലോ? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് ആ വസ്തുവിന്റെ മാസ് എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് തൂക്കുകട്ടികളുടെ ചിത്രം തന്നിട്ടുണ്ടല്ലേ? അതിൽ എഴുതിയിരിക്കുന്നത് നോക്കിയേ, പത്ത് ഗ്രാം, ഒരു കിലോഗ്രാം, പത്ത് കിലോഗ്രാം. എന്താണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? മാസിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാം ആണ്. ഈ കിലോഗ്രാമിന്റെ പ്രതീകമാണ് കെ ജി. ഇതാണ് ആ തൂക്കുകട്ടകളുടെ പുറത്തായിട്ട് എഴുതിയിരുന്നത് കേട്ടോ. നമ്മൾ വീടുകളിലെ സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളവരാണ് അല്ലേ കൂട്ടുകാരെ? ഇപ്പോൾ ഈ ഗുളികകൾ, പേസ്റ്റിന്റെ കവറ്, അതുപോലെ പൗഡർ, ഇങ്ങനെയുള്ള നമ്മുടെ പ്രോഡക്റ്റുകളിലൊക്കെ യൂണിറ്റുകൾ എഴുതിയിരിക്കുന്നത് കൂട്ടുകാരെ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇവിടെ ചിത്രം നോക്കി, പേസ്റ്റിന്റെ കവറിൽ എഴുതിയിട്ടുണ്ട് ഇരുന്നൂറ് ഗ്രാം. അടുത്ത് നോക്കിയേ, ഒരു ഗുളികയിൽ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? അറുന്നൂറ്റി അൻപത് മില്ലിഗ്രാം. അപ്പോൾ ഈ മില്ലിഗ്രാം, ഗ്രാം എന്നിവ മാസിന്റെ ചെറിയ യൂണിറ്റുകളാണ്. ഒരു ഗ്രാം എന്ന് പറയുന്നത് ആയിരം മില്ലിഗ്രാം ആണ്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു മാസിന്റെ ചെറിയ യൂണിറ്റുകളാണെന്നല്ലേ? അപ്പൊ ഇനി മാസിന് വലിയ യൂണിറ്റുകളില്ലേ? ഉണ്ട്. ലോറികളിൽ ഭാരം കയറ്റിക്കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ലേ കൂട്ടുകാരെ? ഇത്തരം വലിയ അളവുകൾ ഏത് യൂണിറ്റാണ് പറയുന്നത്? കിൻഡൽ അല്ലെങ്കിൽ ടൺ ഇവയാണ് ആ ലോറികളിലൊക്കെ ഭാരം കൊണ്ടുവരുന്നതിൻ്റെ അളവുകളെ രേഖപ്പെടുത്തുന്നതിന് പറയുന്നത്. അപ്പോൾ ഇവയെല്ലാം മാസിൻ്റെ വലിയ യൂണിറ്റുകളാണ്. ഇപ്പം നമ്മൾ മാസിൻ്റെ ചെറിയ യൂണിറ്റുകളും വലിയ യൂണിറ്റുകളും പറഞ്ഞു. ഇവിടെ താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ മാസിൻ്റെ യൂണിറ്റുകൾക്ക് കിലോഗ്രാമുമായുള്ള ബന്ധം പറഞ്ഞിട്ടുണ്ട്. നോക്കാം.
മില്ലിഗ്രാം കിലോഗ്രാമുമായുള്ള ബന്ധം എന്താ? ഒരു കിലോഗ്രാം പത്ത് ലക്ഷം മില്ലിഗ്രാമാണ്. ഇനി ഗ്രാമോ? ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് ആയിരം ഗ്രാമാണ്. ഒരു കിൻഡൽ എന്ന് പറഞ്ഞാലോ നൂറ് കിലോഗ്രാമാണ്. ഒരു ടണ്ണെന്ന് പറഞ്ഞാലോ ആയിരം കിലോഗ്രാം. സമയത്തിനും വിവിധ യൂണിറ്റുകളുണ്ട്. അപ്പൊ സമയത്തിന്റെ എസ് ഐ യൂണിറ്റ് സെക്കൻഡ് ആണ്. ഇതിന്റെ പ്രതീകം എസ് ആണ്, നമ്മുടെ ഇംഗ്ലീഷിലെ സ്മോൾ ലെറ്റർ എസ്. സമയം പ്രസ്താവിക്കുന്ന മറ്റ് യൂണിറ്റുകളാണ് മിനിറ്റ്, മണിക്കൂർ ഇവ. ഇവയ്ക്ക് സെക്കൻഡുമായുള്ള ബന്ധം എന്താണെന്നറിയാമോ? നോക്കിയേ, ഒരു മിനിറ്റ് എന്ന് പറയുന്നത് അറുപത് സെക്കൻഡാണ്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാലോ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡാണ്. അപ്പോൾ നമ്മൾ സമയത്തിന്റെ യൂണിറ്റുകളും നോക്കി. ഇനി അടുത്ത് നോക്കിയ വ്യാപ്തം, വോളിയമാണ് നോക്കാനായിട്ട് പോകുന്നത്. എന്താണ് വ്യാപ്തം? വ്യാപ്തത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ക്യൂബിക് മീറ്റർ ആണ്. ഇതിനെ എം എന്ന സ്മോൾ ലെറ്റർ ഉപയോഗിച്ചാണ് പ്രതിനിധീകരിക്കുന്നത്. എന്താണ് വ്യാപ്തം? ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിന്റെ അളവിനെയാണ് അതിന്റെ വ്യാപ്തം എന്ന് പറയുന്നത്. അപ്പോൾ ജലത്തിനോ അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിനോ സ്ഥിതി ചെയ്യാനായിട്ട് സ്ഥലം ആവശ്യമാണല്ലേ? ഈ ഒരു സ്ഥലത്തിന്റെ അളവിനെയാണ് വ്യാപ്തമെന്ന് പറയുന്നത്. ഇവിടെ ഒരു സെന്റിമീറ്റർ വശമുള്ള ആയിരം ക്യൂബുകളാണ് ഒരു വലിയ ക്യൂബായിട്ട് അടുക്കി വച്ചിരിക്കുന്നത് കേട്ടോ. ചിത്രത്തെ അടിസ്ഥാനമാക്കി വിവിധ യൂണിറ്റുകൾ തമ്മിലുള്ള ബന്ധമൊന്ന് നോക്കിയേ കൂട്ടുകാരെ. ഒരു ലിറ്റർ എന്ന് പറയുന്നത് ആയിരം സെന്റിമീറ്റർ ക്യൂബാണ്. അടുത്ത് നോക്കിയേ, ഒരു ലിറ്റർ എന്ന് പറയുന്നത് ആയിരം മില്ലി ലിറ്റർ ആണ്. ഇനി അടുത്ത് നോക്കുന്നത് ഡെൻസിറ്റി അഥവാ സാന്ദ്രത. പെട്രോൾ പമ്പുകളിൽ ഡെൻസിറ്റി പ്രദർശിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടല്ലേ? ഇതെന്തിനാണ് നോക്കാം. ഒരു കാർഡ്ബോർഡ് പെട്ടിയെടുത്ത് അതിൻ്റെ വ്യാപ്തം നമ്മൾ കണക്കാക്കണം. ഇതിൽ മരപ്പൊടി നിറച്ച് അതിൻ്റെ മാസും കണ്ടുപിടിക്കണം. ശേഷം മണൽ നിറച്ച് മാസും കണ്ടെത്തണം. എങ്ങനെയാണ് മാസ് കണ്ടെത്തുക? മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തം എന്നത് യൂണിറ്റിൻ്റെ വ്യാപ്തം അഥവാ പദാർത്ഥത്തിൻ്റെ മാസാണ്. അപ്പോൾ യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. അപ്പോൾ സാന്ദ്രത എങ്ങനെ കണ്ടുപിടിക്കും? മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തം. വ്യാപ്തം തുല്യമായ വസ്തുക്കളിൽ മാസ് കൂടുതലുള്ള വസ്തുക്കളുടെ സാന്ദ്രതയും കൂടുതലായിരിക്കും. ഒരു പ്രത്യേക പദാർത്ഥത്തെ സംബന്ധിച്ചിടത്തോളം സാന്ദ്രത എന്നതൊരു സ്ഥിരസംഖ്യയാണ്. പെട്രോൾ പമ്പുകളിൽ സാന്ദ്രത സൂചിപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ?
അടുത്ത് നോക്കിയേ അടിസ്ഥാന യൂണിറ്റ്, ഫണ്ടമെന്റൽ യൂണിറ്റ്സ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാരീസിൽ നടന്ന വിവിധ രാജ്യങ്ങളുടെ ഒരു പൊതുസമ്മേളനത്തിൽ അളവുകൾക്ക് ഒരു സംയോജിത സംവിധാനമായ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് അഥവാ എസ് ഐ യൂണിറ്റുകൾ വേണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അതിന് അംഗീകാരവും ലഭിക്കുന്നുണ്ട്. ഇതനുസരിച്ചാണ് എല്ലാ അടിസ്ഥാന അളവുകൾക്കും ഓരോ യൂണിറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളെ പറയുന്ന പേരാണ് അടിസ്ഥാന യൂണിറ്റുകൾ. ഇവിടെ അടിസ്ഥാന യൂണിറ്റുകളും അവയുടെ പ്രതീകവും തന്നിട്ടുണ്ട്. നോക്കാം. നീളം, നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്. മീറ്ററിനെ കാണിക്കുന്ന പ്രതീകം ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്റർ എം ആണ്. അടുത്ത് നോക്കിയേ മാസ്. മാസിൻ്റെ യൂണിറ്റ് എന്താ? കിലോഗ്രാം. അതും സ്മോൾ ലെറ്റർ കെ ജി. അടുത്ത് നോക്കിയേ സമയം. സമയത്തിൻ്റെ യൂണിറ്റ് എന്താ? സെക്കൻഡ് ആണ്. സ്മോൾ ലെറ്റർ എസ് ആണ് ഇതിനെ പ്രതിനിധീകരിക്കുന്നത്. അടുത്ത് നോക്കിയേ താപനില. താപനില താപനിലയുടെ യൂണിറ്റ് കെൽവിൻ ആണ്. കെ എന്ന ക്യാപിറ്റൽ ലെറ്റർ ആണ് ഇതിനെ പ്രതിനിധീകരിക്കുന്നത് അല്ലെങ്കിൽ പ്രതീകം. നോക്കിയടുത്ത് വൈദ്യുത പ്രവാഹ തീവ്രത, അതിൻ്റെ യൂണിറ്റ് ആംബിയർ ആണ്. ക്യാപിറ്റൽ ലെറ്റർ എ ആണ് ഇതിൻ്റെ പ്രതീകമെന്ന് പറയുന്നത്. അടുത്ത പദാർത്ഥത്തിൻ്റെ അളവ് മോൾ, അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മോളാണ്. Small letter M O L. അടുത്ത് നോക്കിയേ പ്രകാശ തീവ്രത. പ്രകാശത്തിൻ്റെ തീവ്രതയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് കാണ്ടലയാണ്. അതിൻ്റെ പ്രതീകമെന്ന് പറയുന്നത് സ്മോൾ ലെറ്റർ സി ഡി. അപ്പോൾ ഇത്രയും കാര്യം കൂട്ടുകാർ മസ്റ്റായിട്ടും ഓർത്തിരിക്കുക. അടിസ്ഥാന യൂണിറ്റുകളും അവയുടെ പ്രതീകങ്ങളും അവ എന്താണ് പറയുന്നതെന്നൊക്കെ കൂട്ടുകാർ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. എസ് ഐ യൂണിറ്റുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒരു ഏകീകൃത യൂണിറ്റാണ് എസ് ഐ യൂണിറ്റുകളെന്ന് പറയുന്നത്. ഇതിന് അന്താരാഷ്ട്ര അംഗീകാരമുണ്ട്. അപ്പോൾ ഒരു ഏകീകൃത യൂണിറ്റാണ്, മാത്രമല്ല അന്താരാഷ്ട്ര അംഗീകാരവും ഉണ്ട്. ഇവയെ അടിസ്ഥാനമാക്കി മറ്റ് അളവുകളുടെ യൂണിറ്റുകളും പ്രസ്താവിക്കാനായിട്ട് കഴിയും. അപ്പോൾ മൂന്ന് പ്രത്യേകതകളാണ് പ്രധാനമായും എസ് ഐ യൂണിറ്റുകൾക്ക് ഉള്ളത്. ഇനി അടുത്ത് നോക്കിയേ വിൽപ്പന യൂണിറ്റുകൾ. നമ്മൾ പാഠത്തിൻ്റെ ആദ്യം പഠിച്ചു അളവുകളെ അടിസ്ഥാന അളവുകളെന്നും വിൽപ്പന അളവുകളെന്നും എന്ത് ചെയ്യാം, തരംതിരിക്കാം. അതിനെ ഇവിടെ നോക്കിയേ, അതിൽ നമ്മൾ അടിസ്ഥാന അളവുകളെക്കുറിച്ച് പഠിച്ചു, വിൽപ്പന അളവുകളെക്കുറിച്ച് പഠിച്ചു. ഇനി വിൽപ്പന യൂണിറ്റുകളെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. വിൽപ്പന അളവുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. വ്യാപ്തം, സാന്ദ്രത ഇവയെല്ലാം വിൽപ്പന അളവുകളാണല്ലേ.
ഇവയുടെ യൂണിറ്റുകൾ വിൽപ്പന യൂണിറ്റുകളെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ നോക്കിയേ, വിൽപ്പന യൂണിറ്റുകൾ പരപ്പളവ്, വ്യാപ്തം, സാന്ദ്രത. പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കും? നീളം ഗുണം വീതി. വ്യാപ്തമോ? നീളം ഗുണം വീതി ഗുണം ഉയരം. അടുത്ത് നോക്കിയേ സാന്ദ്രത. സാന്ദ്രത മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തം. അപ്പോൾ വിൽപ്പന യൂണിറ്റുകളും അവയുടെ സമവാക്യവും നമ്മൾ നോക്കിയല്ലേ. അടുത്ത് നോക്കിയേ, എന്താണ് വിൽപ്പന യൂണിറ്റുകൾ? അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളെ പറയുന്ന പേരാണ് വിൽപ്പന യൂണിറ്റുകൾ. അപ്പോൾ എന്താണ് അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അല്ലെങ്കിൽ അടിസ്ഥാന യൂണിറ്റുകൾ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണിവ. യൂണിറ്റുകൾ എഴുതുമ്പോൾ പാലിക്കേണ്ട ഒത്തിരി നിയമങ്ങളുണ്ട്. അവ നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ചിലതിന് വലിയ അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും ഏതൊക്കെ യൂണിറ്റുകൾക്കാണുള്ളതെന്ന് കൃത്യമായി മനസ്സിലാക്കുക. യൂണിറ്റിൻ്റെ പ്രതീകവും യൂണിറ്റിൻ്റെ പേരും ഇടകലർത്തി എഴുതാനായിട്ട് പാടില്ല. യൂണിറ്റുകളുടെ പേര് പ്രതീകത്തിന് പകരമായി എഴുതുമ്പോൾ ചെറിയ അക്ഷരങ്ങൾ മാത്രം ഉപയോഗിക്കുക. അടുത്ത് നോക്കിയേ, BELAM എന്ന ഭൗതിക അളവിന് നമുക്കുള്ള BELAM എന്ന ഭൗതിക അളവിന് കൊടുക്കുന്ന യൂണിറ്റ് എൻ എന്നാണ്. BELAM എന്ന ഭൗതിക അളവിൻ്റെ പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ എൻ ആണ്. വ്യക്തികളുടെ പേരിൽ നിന്നും രൂപം കൊണ്ട യൂണിറ്റിൻ്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് എഴുതുന്നത് കേട്ടോ. അടുത്ത്, പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ എന്നീ ചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. വാചകത്തിന് കുത്തോ കോമയോ ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കാം. പക്ഷെ പ്രതീകത്തിന് ശേഷമായിട്ട് കുത്തോ കോമയോ ഉപയോഗിക്കാൻ പാടില്ല. അടുത്ത് നോക്കി, യൂണിറ്റുകളുടെ ഗുണിതങ്ങളായി വിൽപ്പന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവർക്കിടയിൽ കുത്ത് അല്ലെങ്കിൽ സ്പേസ് ഇടേണ്ടത് ആവശ്യമാണ് കേട്ടോ. ഇനി നോക്കിയേ, അളവ് ഉപകരണങ്ങൾ. നമ്മൾ നീളവും വീതിയും ഒക്കെ അളക്കാനായിട്ട് പല ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. നമുക്കിവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്ന രണ്ട് ഉപകരണങ്ങളും നമ്മൾ കണ്ട് പരിചയമുള്ളതാണ്, സ്കെയിലും ടേപ്പും. ഇവിടെ നോക്കിയ സ്കെയിൽ ഉപയോഗിച്ച് ഒരു പേനയുടെ അളവും ടേപ്പ് ഉപയോഗിച്ച് നമ്മുടെ ഉയരവും അളക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാരളന്ന് നോക്കിയേ. ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവിനെ ലീസ്റ്റ് കൗണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ലീസ്റ്റ് കൗണ്ട്? അതെ, ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ സ്കെയിലിൻ്റെ ലീസ്റ്റ് കൗണ്ട് എത്രയാണ് കൂട്ടുകാരെ? ഏറ്റവും ചെറിയ അളവെന്ന് നോക്കി പറഞ്ഞേ, സീറോ പോയിൻറ്റ് വൺ സെൻറ്റിമീറ്റർ ആണ് അല്ലേ?
പേപ്പറുകൾ അടുക്കി വെച്ചിരിക്കുന്നത് ഇവിടെ കണ്ടില്ലേ കൂട്ടുകാരെ? ഈ സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് പേപ്പറിൻ്റെ കനം കണ്ടെത്താൻ കഴിയുമോ? നോക്കിയേ, എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു പേപ്പറിൻ്റെ കനം കണ്ടുപിടിക്കാൻ പേപ്പർ കെട്ടിൻ്റെ കനം ഡിവൈഡഡ് ബൈ എണ്ണം. നമ്മളൊരു കെട്ടായിട്ട് അടുക്കി വെക്കുക. അതിനുശേഷം ആ പേപ്പർ കെട്ടിൻ്റെ കനം അളന്നതിന് ശേഷം എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേപ്പറിൻ്റെ കനം നമുക്ക് കിട്ടും. അടുത്ത് നോക്കിയേ, അളവ് ജാർ ഉപയോഗിച്ച് വ്യാപ്തം എങ്ങനെ കണ്ടെത്താം? ഒരു കല്ലിൻ്റെ വ്യാപ്തം കണ്ടെത്താൻ ശ്രമിക്കാം. ഒരു അളവ് ജാറിൽ ജലമെടുത്ത് അതിൻ്റെ വിതാനം അടയാളപ്പെടുത്തണം. കല്ലിനെ ഒരു നൂലിൽ കെട്ടി ജലത്തിലേക്ക് താഴ്ത്തണം. ജലവിതാനം ഉയരുന്നത് കൂട്ടുകാർക്ക് കാണാനായിട്ട് കഴിയും. ഇതിൽ നിന്നും ഉയർന്ന ജലത്തിന്റെ വ്യാപ്തം കണക്കാക്കാനായിട്ട് കഴിയും. ഇതാണ് കല്ലിൻ്റെ വ്യാപ്തമെന്ന് പറയുന്നത്. ഇനി സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് നമുക്ക് സമയം അളക്കാം. എങ്ങനെയാണ്? സ്റ്റോപ്പ് വാച്ച് ഒരു സമയ ഇടവേള നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ചിത്രത്തിൽ കാണുന്നത് പോലെ ലോഹഗോളത്തെ നൂലിൽ കെട്ടിത്തൂക്കി ഇങ്ങനെ ഇടുക. ലോഹഗോളത്തെ പിന്നോട്ട് വലിച്ച ശേഷം സാവധാനം ഇടണം. ചലനം നിരീക്ഷിക്കണം. ഇത്തരത്തിലുള്ള പത്ത് ദോലനത്തിലെടുക്കുന്ന സമയം ഒരു സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് കണ്ടെത്തി രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭൗതിക അളവുകളെ മനസ്സിലാക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ അളവുകളും യൂണിറ്റുകളും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ നമ്മളെ സഹായിക്കും. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്താണ്? അടിസ്ഥാന അളവുകൾ, അവയുടെ യൂണിറ്റുകൾ, അവയെ എന്ത് ചെയ്യും അന്താരാഷ്ട്ര നിലവാരത്തിൽ അംഗീകരിച്ചിട്ടുള്ള എസ് ഐ യൂണിറ്റുകളൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ പാഠഭാഗങ്ങളിലെ പ്രവർത്തനങ്ങളൊക്കെ കൂട്ടുകാരെ ഓർത്തിരിക്കുക. മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തു വച്ചേക്കാം. ഇനി നമുക്ക് തുടർ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വിലയിരുത്താം ചോദ്യങ്ങൾ കൂടെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തുക. ഒന്നാമത്തേത് കിലോഗ്രാം, കിലോമീറ്റർ, സെക്കൻഡ്, മോള്. ഉത്തരം കിലോമീറ്റർ. രണ്ടാമത്തേത് സമയം, പരപ്പളവ്, മാസ്, വൈദ്യുത പ്രവാഹ തീവ്രത. ഉത്തരം പരപ്പളവ്. മൂന്നാമത്തെ നോക്കി metre, kilogram, second, degree Celsius. ഉത്തരം ഡിഗ്രി സെൽഷ്യസ്. അടുത്ത് നോക്കിയ രണ്ടാമത്തെ ചോദ്യം, നീളത്തിന്റെ വിവിധ യൂണിറ്റുകൾ താഴെ തന്നിട്ടുണ്ട്. പട്ടിക പൂർത്തിയാക്കുക. യൂണിറ്റ് കിലോമീറ്റർ, മീറ്ററുമായുള്ള ബന്ധം ഒരു കിലോമീറ്റർ is equal to ആയിരം മീറ്റർ. അടുത്ത മില്ലിമീറ്റർ, ഒരു മീറ്റർ is equal to ആയിരം മില്ലിമീറ്റർ. സെന്റിമീറ്റർ, നൂറ് സെന്റിമീറ്റർ is equal to ഒരു മീറ്റർ. ഇനി അടുത്ത് നോക്കിയ താഴെ തന്നിരിക്കുന്ന അളവുകളെ വിലയിൽ വ്യത്യാസം വരാതെ എസ് ഐ യൂണിറ്റിലേക്ക് മാറ്റി എഴുതാം. ഉത്തരം എ രണ്ട് കിലോഗ്രാം, ബി മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്, സി ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, ഡി രണ്ട് മീറ്റർ. നാലാമത്തെ ചോദ്യം, മാസിന്റെ വിവിധ യൂണിറ്റുകൾ തന്നിട്ടുണ്ട്. ഈ യൂണിറ്റുകളെ അവയുടെ മൂല്യത്തിന്റെ ആരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, ഏതൊക്കെയാണ് മാസിന്റെ വിവിധ യൂണിറ്റുകൾ? Kilogram, milligram, quintal, gram. ഏറ്റവും ചെറുത് ഏതാ? മില്ലിഗ്രാം, അടുത്തോ ഗ്രാം, പിന്നെ കിലോഗ്രാം, ഏറ്റവും വലുത് കിൻഡൽ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ഒന്നാമത്തെ യൂണിറ്റാണ് പഠിച്ചത്. അടിസ്ഥാന അളവുകളും അതിൻ്റെ യൂണിറ്റുകളും ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വിലയിരുത്താം ചോദ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank.